അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രണ്ടാം ക്ലാസ് lisanul quran ഏഴാം പാഠമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ പാഠത്തിൽ പഠിക്കാനുള്ള വാക്ക് നമ്മൾ മലയാളത്തിൽ എവിടെ എന്ന് ചോദിക്കുമല്ലോ. ആ എവിടെ എന്നതിന് അറബിയിൽ എന്താണ് പറയുക, അറബിയിൽ എങ്ങനെയാണ് അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഐന. എന്താണ് ഐന? ഐന എന്ന് ചോദിച്ചാൽ എവിടെ എന്നർത്ഥം. ആ ഒരു വാക്കാണ് ഇതിൽ കാര്യമായിട്ട് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഉദാഹരണം പറയുമ്പോൾ ഉമ്മ എവിടെ എന്ന് ചോദിക്കണമെങ്കിൽ ഉമ്മ എവിടെ, മലയാളത്തിൽ ആദ്യം ഉമ്മ എന്നും എവിടെ എന്ന് രണ്ടാമതുമാണ് പറയുക. പക്ഷെ അറബിയിലാകുമ്പോൾ എവിടെ എന്നതിന് ഉപയോഗിക്കുന്ന ഐന എന്ന വാക്ക് ആദ്യം പറയുകയും ഉമ്മ എന്നുള്ള ഉമ്മുൻ ആ വാക്ക് രണ്ടാമത് പറയുകയും വേണം. മലയാളത്തിൽ പറയുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഐനൽ ഉമ്മ, ഉമ്മ എവിടെ, ഉമ്മ എവിടെ. ഇങ്ങനെ ഏത് വാക്കും ഇങ്ങനെ നമുക്ക് ചോദിക്കാം. ഇപ്പോൾ ബുക്ക് കാണാനില്ല, അപ്പോൾ ബുക്ക് എവിടെ എന്ന് ചോദിക്കണം. ബുക്കിന് നമ്മൾ പഠിച്ചിട്ടുണ്ട് കിതാബ് എന്നാണ്. അപ്പോൾ കിതാബ് ബുക്ക് എവിടെ എന്നുള്ളതിന് ഐന. അപ്പോൾ കിതാബുൻ ഐന എന്ന് ചോദിച്ചാൽ മതിയോ? അങ്ങനെയല്ല വേണ്ടത്. ഐന എന്ന എവിടെ എന്ന വാക്ക് ആദ്യവും ഏത് വസ്തുവാണോ എന്താണോ നമ്മൾ ചോദിക്കുന്നത് ആ വാക്ക് രണ്ടാമതുമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ എങ്ങനെ ചോദിക്കാം? ഐനൽ കിതാബു, കിതാബ് എവിടെ. അപ്പോൾ പാഠത്തിലേക്ക് വരാം. പാഠത്തിൻ്റെ ഹെഡിങ് ഐനൽ ഹമാമത്തു, ഹമാമത്ത് എവിടെ, പ്രാവ് എവിടെ, ഹമാമ പ്രാവ്. ഇനി ഈ ഐന വെച്ചിട്ടുള്ള കുറച്ച് ഉദാഹരണങ്ങൾ നമ്മൾ നൽകിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ചോദ്യവും ഉത്തരവുമുണ്ട്. എവിടെയെന്ന് വെച്ചാൽ ചോദ്യമാണല്ലോ, അപ്പോൾ നമുക്ക് ആൻസറും പറയണം ഉത്തരവും പറയണം. എങ്ങനെ പറയാം? ഐന സൂമു, വെളുത്തുള്ളി എവിടെ. സൂമ് വെളുത്തുള്ളി. ഐന സൂമു, വെളുത്തുള്ളി എവിടെ. മലയാളത്തിൽ പറയുമ്പോൾ വെളുത്തുള്ളി എന്ന് ആദ്യവും എവിടെ എന്നുള്ളത് രണ്ടാമതാണ് വരുന്നത്. പക്ഷേ അറബി ശ്രദ്ധിക്കണം, ഐന എന്ന് ആദ്യം നമ്മൾ ഉപയോഗിക്കണം. ഐന സൂമു, വെളുത്തുള്ളി എവിടെ. അതിന് ഉത്തരം നമ്മൾ പറയുമ്പോൾ വെളുത്തുള്ളി ഇന്ന സ്ഥലത്തുണ്ട് അങ്ങനെ പറയണം. അപ്പോൾ വെളുത്തുള്ളിക്ക് എന്ത് പറയും? അസൂമു. ചോദ്യത്തിൽ ഐന സൂമു, സൂമു രണ്ടാം പ്രാവശ്യമാണ് അല്ലെങ്കിൽ രണ്ടാമതാണ് വന്നത്, അവസാനത്തെ വാക്കായാണ് വന്നത്. പക്ഷെ ഉത്തരം പറയുമ്പോൾ അത് ആദ്യം ഉപയോഗിക്കുക. അസൂമു വെളുത്തുള്ളി. വെളുത്തുള്ളി എവിടെ നിന്നാണ് ചോദിച്ചത്? അപ്പോൾ വെളുത്തുള്ളി എന്ന് ആദ്യം പറയാം. അസൂമു വെളുത്തുള്ളി എവിടെയുള്ളത്? പാത്രത്തിലാണ്. പാത്രത്തിൽ ഇൽ എന്നുള്ളതിന് നമ്മൾ ഫി എന്ന് പഠിച്ചിരുന്നു. ഇനാ പാത്രം. കൂട്ടി വായിക്കുമ്പോൾ ഫിൽ ഇനാഇ, അസൂമു ഫിൽ ഇനാഇ.
ഐന സോമു അസ്സോമു ഫിൽ ഇനായി. അടുത്ത് നോക്കാം. ഐനൽ ഹമാമത്തു, പ്രാവ് എവിടെ? നമ്മുടെ ഹെഡിങ് ആണ്, ടൈറ്റിലായിരുന്നു അല്ലേ? ഐനൽ ഹമാമ, പ്രാവ് എവിടെ? അപ്പോൾ ഇങ്ങനെ പറയണ ഉത്തരം അൽ ഹമാമത്തു, പ്രാവ്. പ്രാവ് എവിടെയെന്നാണല്ലോ ചോദിച്ചത്. അപ്പോൾ ആദ്യം ആ പ്രാവ് എന്നുള്ള വാക്ക് പറയണം. അൽ ഹമാമത്തു ചുമരിന് മുകളിലാണ്. മേൽ, മേൽ എന്നതിന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അല ആണ്. ചുമരിനോ ജിദാർ, അലൽ ജിദാരി. അൽ ഹമാമത്തു അലൽ ജിദാരി. അടുത്തത് ഐന ദറാജത്തു. ദറാജത്ത് എന്താ? സൈക്കിൾ. സൈക്കിൾ എവിടെ? ഐന ദറാജത്തു. ഉത്തരം പറയുമ്പോൾ അദ്ദറാജത്തു ഫിഷാരി, റോട്ടിലാണ്. റോട്ടിൽ എന്നുള്ളതിന് ഫി ആയിരുന്നു നമ്മൾ പഠിച്ചത്. ഫിഷാരി റോട്ടിലാണ്. അദ്ദറാജത്തു ഫിഷാരി. അടുത്തത് ഐനൽ ഇബ്നു. ഐനൽ ഇബ്നു, ആൺകുട്ടി എവിടെ? ഇബിന്, ആൺകുട്ടിക്ക് ഇബിന് എന്നാണെന്നോ പറയാം അല്ലേ? ഐനൽ ഇബ്നു, ആൺകുട്ടി എവിടെ? അപ്പോൾ ആദ്യം അൽ ഇബ്നു ആൺകുട്ടി, സൈക്കിൾ മേൽ ആണ്, മേൽ അല, അലദ്ദറാജത്തി, അൽ അല അൽ ഇബ്നു അലദ്ദറാജത്തി. ഇനി അടുത്ത പേജിലേക്ക് പോകുമ്പോൾ ഒരു നാല് ആൻസേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്, ഉത്തരങ്ങൾ. അതിന് ചോദ്യമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. ഒരു ഉദാഹരണം നൽകിയിട്ടുണ്ട്. അൽ ഇബ്നു കുട്ടി, അല ദറാജത്തി സൈക്കിൾ മേലാണ്. ഇപ്പം കഴിഞ്ഞു പോയത് അല്ലേ? അൽ ഇബ്നു അല ദറാജത്തി, കുട്ടി സൈക്കിൾ മേലാണ്. ഇവിടെ നമുക്ക് ചോദ്യം എങ്ങനെ ചോദിക്കാം? കുട്ടി എവിടെയെന്ന് ചോദിക്കാം. അറബിയിൽ ഐന, ഐനൽ ഇബ്നു. ഐന ആദ്യം വരണം. ഐനൽ ഇബ്നു, കുട്ടി എവിടെ? ഇനി അടുത്തൊരു ഉത്തരം എന്താ ഉള്ളത്? അസ്സമക്കു ഫിൽ മാഇ. അസ്സമക്കു മത്സ്യം, മീൻ, ഫിൽ മാഇ, മാ വെള്ളം, ഫിൽ മാഇ വെള്ളത്തിലാണ്. അപ്പം എന്ത് ചോദിക്കണം? മത്സ്യം എവിടെയെന്ന് ചോദിക്കണം. മത്സ്യത്തിന് മീനിന് പറയുന്ന വാക്കാണ് അസ്സമക്കു. എവിടെയെന്നുള്ളതിന് ഐന. അസ്സമക്കു ഐന എന്നാണോ ചോദിക്കേണ്ടത്? അല്ല. എങ്ങനെ ചോദിക്കണം? ഐന സമക്കു, മത്സ്യം എവിടെ? അടുത്തത് അൽ ഹഖീബത്തു ബാഗ്, അല ത്വാവിലത്തി മേശമേൽ ആണ്. അല അല്ലേ, മേൽ, ത്വാവിലത്ത് മേശ, ബാഗ് മേശമേൽ ആണ്. ചോദ്യം എന്തായിരിക്കും? ബാഗ് എവിടെ? എങ്ങനെ ചോദിക്കും? ഹക്കീബത്ത് ബാഗ്, ഐന എവിടെ അല്ലേ? ഐന ആദ്യം വരുന്നു. ഐനൽ ഹക്കീബത്തു, ഹക്കീബത്ത് എവിടെ? അടുത്ത് നോക്കൂ. അൽ മാഉ ഫിദ്ദൽവി. അൽ മാഉ വെള്ളം, ഫിദ്ദൽവി ബക്കറ്റിലാണ്, ബക്കറ്റിൽ, ഫിദ്ദൽവി വെള്ളം എവിടെ എന്ന് ചോദിക്കണം. ഐനൽ മാഉ. ചോദ്യം ഉണ്ടാക്കാൻ മനസ്സിലായല്ലോ?
സിമ്പിളാണ്. ഉത്തരത്തിലുള്ള ആദ്യ വാക്ക് നോക്കുക. ആ അതിന് മുമ്പ് ഒരു ഐന ഇട്ട് കൊടുത്താൽ ചോദ്യമായി മാറും. അസ്സമക്കു ഫിൽമായി ഐന സമക്കു, അൽ ഹക്കീബത്തു അലത്വാബിലത്തി ഐനൽ ഹക്കീബത്തു, അൽ മാ ഉ ഫിദ്ദൽവി ഐനൽ മാ ഉ. കണ്ടോ, ആ ഉത്തരത്തിലെ ആദ്യ വാക്ക് എടുക്കുക, എന്നിട്ട് അതിൻ്റെ മുമ്പിൽ ഒരു ഐന എവിടെ എന്നുള്ളത് ചോദിച്ചാൽ ക്വസ്റ്റ്യനായി മാറി. ഇനി ചോദ്യവും ഉത്തരവും ഇവിടെ നൽകിയിട്ടുണ്ട്. പക്ഷേ ഏത് ചോദ്യത്തിന് ഏത് ഉത്തരമാണ് എന്നാണ് നമ്മൾ അടയാളപ്പെടുത്തേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ഐനൽ ഉമ്മു, ഉമ്മ എവിടെ? അപ്പോൾ ഉത്തരങ്ങൾ നോക്കാം. അൽ മുഅല്ലിമു ഫിസ്സഫി, അൽ ഉമ്മു ഫിൽ ബൈത്തി, അസ്സമകു ഫിൽ മാഇ, അൽ കഅബത്തു ഫി മക്ക. ചോദ്യം എന്തായിരുന്നു? ഉമ്മ എവിടെ അല്ലേ? പെട്ടെന്ന് നമുക്ക് കിട്ടും. അൽ ഉമ്മു ഫിൽ ബൈത്തി, ഉമ്മ വീട്ടിലാണ്. രണ്ടാം ചോദ്യം, ഐനൽ മുഅല്ലിമു, അധ്യാപകൻ എവിടെ? അധ്യാപകൻ എവിടെ? ഉത്തരം നോക്കാം. അതെ, അൽ മുഅല്ലിമു ഫിസ്സഫി. അടുത്ത ചോദ്യം, ഐനൽ കഅബ, കഅബ എവിടെ? അൽ കഅബത്തു. ആ ചോദ്യത്തെ ആ അവസാനത്തെ വാക്ക് ഉത്തരത്തിൽ ഫസ്റ്റ് വരുന്നു. അത് നോക്കിയാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉത്തരങ്ങൾ കിട്ടും. ഐനൽ കഅബത്തു, കഅബ എവിടെ? അൽ കഅബത്തു ഫി മക്ക, മക്കയിലാണ് കഅബ. ഐനസ്സമക്കു, മത്സ്യം എവിടെ? അസ്സമക്കു ഫിൽ മാഇ, വെള്ളത്തിലാണ് മത്സ്യം. ഇനി ചോദ്യവും ഉത്തരവും നമ്മൾ ഉണ്ടാക്കണം. ഫോട്ടോസ് നൽകിയിട്ടുണ്ട്. ആ ഫോട്ടോസിനെ അനുബന്ധിച്ചുള്ള ചോദ്യവും ഉത്തരവും നമ്മൾ ഉണ്ടാക്കണം. ആദ്യ ഫോട്ടോയിൽ ബക്കറ്റിൽ വെള്ളമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, വെള്ളം എവിടെ? ഐനൽ മാ ഉ, വെള്ളം എവിടെ? അൽ മാ ഉ ഫിദ്ദൽവി, വെള്ളം ബക്കറ്റിലാണ്. അടുത്ത ഫോട്ടോ നോക്കൂ, ഒരു ബുക്കുണ്ട്, ബുക്കിന് മുകളിൽ പേനയുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ പറയാം? പേന എവിടെയെന്ന് ചോദിക്കാലോ അല്ലേ? പേന എവിടെ? അപ്പോൾ എങ്ങനെ ചോദിക്കും? ആ, ഐനൽ കലമു, ഐനൽ കലമു, പേന എവിടെ? അൽ കലമു മേൽ, മേലാണ്, ബുക്കിൻ്റെ മേലെയാണ്. അപ്പോൾ മേലെന്നുള്ളതിന് അല, അലൽ കിതാബി, അൽ കലമു അലൽ കിതാബി. അടുത്ത എന്താണ്? ബിത്തീഖ ഉണ്ട്, സല്ലത്തിലാണ് അല്ലേ, കൊട്ടയിലാണ്. ചോദ്യം ബിത്തീഖ എവിടെയെന്ന് ചോദിക്കാം നമുക്ക്. ഐന ബിത്തീഖ, ഐനൽ ബിത്തീഖ, ബിത്തീഖ എവിടെ? എവിടെയുള്ളത്? ഫിസല്ലത്തി, കൊട്ടയിലാണ്. അൽ ബിത്തീഖ ഫിസല്ലത്തി, കൊട്ടയിലാണ്. മനസ്സിലായല്ലോ ചോദ്യം ഉണ്ടാക്കാൻ എങ്ങനെ, ഉത്തരങ്ങൾ എഴുതുക എങ്ങനെ? അവസാനത്തത് മാങ്ങ. മാങ്ങ എന്ത് പറയും? മാഞ്ച അല്ലേ? ഐന മാഞ്ച, മാഞ്ച എവിടെ, മാങ്ങ എവിടെ? അൽ മാഞ്ച അലശജറത്തി, കൊമ്പ് മരത്തുമ്മേലാണ്, മരത്തുമ്മേലാണല്ലോ മാങ്ങ ഉള്ളത്, അലശജറത്തി. അപ്പം അങ്ങനെയാണ് ചോദ്യവും ഉത്തരവും എഴുതേണ്ടത്.
ഖുർആനിൽ ഐന വന്നതിന് ഉദാഹരണങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഐന ശുറക്കാഉക്കും, ഫ ഐന തദ്ഹബൂ തദ് തദ്ഹബൂൻ, ഫ ഐന തദ്ഹബൂൻ. അങ്ങനെയാണ് ഐന എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടത്. എവിടെ, ഐന എവിടെ.